പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളാണിന്ന്. ഇറ്റലിയിലെ മോണ്ടിച്ചിയാരി ഫോണ്ടിനെല്ലി എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് വരെ പിയറീന ഗില്ലി എന്ന നേഴ്സിന് റോസ മിസ്റ്റിക്ക എന്ന പേരിൽ പരിശുദ്ധ അമ്മ ദർശനം നൽകി. ദർശനത്തിൽ ഈ അമ്മയെ കാണുന്നത് അമ്മയുടെ ഹൃദയത്തിൽ മൂന്ന് പുഷ്പങ്ങളാണ്. വെള്ള റോസ, ചുവന്ന റോസ, പിന്നെ ഒരു ഗോൾഡൻ റോസ. ഇത് സൂചിപ്പിക്കുന്നത് പ്രാർത്ഥനയെയും പരിഹാരം ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും പ്രായശ്ചിത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. സഭ മക്കളുടെ, പുരോഹിതരുടെ പാപങ്ങൾക്ക്, ലോകജനതയുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണം, പ്രായശ്ചിത്തം ചെയ്യണം, പ്രാർത്ഥിക്കണം. മാതാവിൻ്റെ തിരുനാളിലെ പ്രാർത്ഥനയുടെയും പരിഹാരത്തിൻ്റെയും പ്രായശ്ചിത്തത്തിൻ്റെയും അഭിഷേകം നമ്മുടെ കുടുംബങ്ങളിൽ നിറയട്ടെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ആമേൻ. നല്ല ദിനം.